കെ.സിക്ക് പിന്നാലെ രമേശ് ചെന്നിത്തല ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനം. ഇടതുപക്ഷം തുടങ്ങിവെച്ച ഭാരതാംബ വിവാദം കോൺഗ്രസും ഏറ്റുപിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. വിഷയം ദേശീയ തലത്തിലേക്ക് ഉയർത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം കെ.സി. വേണുഗോപാൽ തുടങ്ങിവെച്ച പ്രതിഷേധം ഇന്നലെ രമേശ് ചെന്നിത്തല ഏറ്റെടുത്തു. അതിരൂക്ഷ ഭാഷയിലാണ് ചെന്നിത്തല ഗവർണറെ വിമർശിച്ചിരിക്കുന്നത്. രാജ്ഭവനിൽ കാവിക്കൊടിയുമായി നിൽക്കുന്ന ഭാരതാംബയെ പ്രതിഷ്ഠിക്കുന്ന ഗവർണർ ഇന്ത്യ മഹാരാജ്യത്തെയും അതിന്റെ ഭരണഘടനയെയും അപമാനിക്കുകയും പുച്ഛിക്കുകയുമാണ് ചെയ്യുന്നതെന്നാണ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടത്. ഗവർണർ എന്നത് ഭരണഘടനാപരമായ ഒരു സ്ഥാനമാണ്. രാജ്ഭവൻ ഒരു ഭരണസിരാ കേന്ദ്രമാണ്. ഈ സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകളുടെ ലംഘനമാണ് ഇപ്പോൾ കേരളത്തിലെ ഗവർണർ കാണിക്കുന്നതെന്നും ചെന്നിത്തല അഭിപ്രായപ്പെട്ടു. ഗവർണർ പിന്തുടരുന്ന രാഷ്ട്രീയ സംഘടനയുടെ പതാകയും ബിംബങ്ങളും രാജ്യത്തിന്റേതാണെന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് തീരെ അനുചിതമായ പ്രവൃത്തിയാണ്. കാവിക്കൊടിയേന്തിയ ഭാരതാംബ എന്ന ചിത്രം സംഘപരിവാറിന്റേതാണ്, അല്ലാതെ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഒരു ബിംബമല്ല. ഗവർണറുടെ പാർട്ടിക്കാരായ പ്രധാനമന്ത്രി മോദിയും രാഷ്ട്രപതി ദ്രൗപദി മുർമുവും സ്വന്തം ഓഫീസുകളിലും ഔദ്യോഗിക വസതിയിലും ഇന്ത്യൻ ദേശീയ പതാകയാണ് ഉപയോഗിക്കുന്നത്, അല്ലാതെ കാവിക്കൊടിയല്ല. അത് കണ്ടുപഠിക്കാനുള്ള സാമാന്യബോധം ഭരണഘടനാ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കുണ്ടാകുന്നത് നല്ലതാണെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. ഇത്തരം അനുചിതമായ പ്രവർത്തികൾ കേരളത്തിൽ നടപ്പാക്കുന്നത് അവസാനിപ്പിച്ച് രാജ്യത്തെയും അതിന്റെ ഭരണഘടനയെയും ബഹുമാനിക്കാൻ ഗവർണർ ശ്രമിക്കണം. ഇല്ലെങ്കിൽ കേരള ജനതയിൽ നിന്ന് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വരുമെന്നും ചെന്നിത്തല വ്യക്തമാക്കി. രാജ്ഭവനിലെ ഭാരതാംബ ചിത്രം വിവാദം തെരുവിൽ സംഘർഷത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. കോഴിക്കോട് തളിയിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ പ്രതിഷേധത്തിന് ശ്രമിച്ച യുവമോർച്ച പ്രവർത്തകരെ SFI പ്രവർത്തകർ തടഞ്ഞു. ഇത് സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തിരുന്നു. മന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യുവമോർച്ച പ്രവർത്തകരെ സംഭവ സ്ഥലത്തു നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിനു പിന്നാലെ SFI പ്രവർത്തകർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്ന BJP city ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബാബു മർദ്ദിച്ചവർക്കെതിരെ പോലീസിൽ പരാതി നൽകുന്നില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. SFIയുടെ ആക്രമണം പോലീസിന് മുന്നിലാണ് നടന്നത്. പോലീസിന് പ്രതികളെ അറിയാം, അതിനാൽ പോലീസ് സ്വയം നടപടിയെടുക്കട്ടെ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് BJPക്ക് അറിയാമെന്നാണ് BJP city ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബാബുവിന്റെ വെല്ലുവിളി. ഭാരതാംബ വിവാദം തെരുവിലേക്ക് നീങ്ങിയതോടെ മന്ത്രി ശിവൻകുട്ടിയുടെ സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്.